ആഹാ, അല്ല ഇതാര്? എന്താ സദാശിവ, ഈയിടെയായിട്ട് വലിയ പ്രാരാബ്ധമൊക്കെയാണല്ലേ? ഒരു കുടുംബത്തിനെ നോക്കുന്നതിന്റെ ബുദ്ധിമുട്ടേ എന്തെല്ലാം ഒരുക്കി കൊടുക്കണം. എന്നാലും നീ ഈയിടെയായിട്ട് നന്നായിട്ടുണ്ട്.
ഉണ്ട്, പക്ഷെ ഒന്ന് നന്നായി വരുമ്പോ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാവുന്ന എന്റെ ജാതകത്തില്.
നല്ല അസല് ജാതകം. ആർക്കാ ഈ പച്ചക്കറി?
ഇതാ കുട്ടിക്ക് അഞ്ജുവിന് വെജിറ്റേറിയനാ.
ഓഹോ,
പോട്ടെ, ഞാൻ ചെന്നിട്ട് വേണം അതിന് വെജിറ്റബിൾ ബിരിയാണി ഉണ്ടാക്കി കൊടുക്കാൻ.
അങ്ങനെ അങ്ങ് പോകാൻ വരട്ടെ.
അയ്യോ, ഒട്ടും സമയമില്ല ചേട്ടാ. ചേട്ടൻ ഒരു ദിവസം അതേ ഇറങ്ങ്, നമുക്ക് വിശാലമായിട്ട് സംസാരിക്കാം.
ഓഹോ,
മാത്രമല്ല, ഞാൻ ഉടൻ ചെന്നില്ലെങ്കിൽ പ്രിൻസ് കണ്ട അലവലാദികളൊക്കെ വിളിച്ച് വീട്ടിൽ കയറ്റും. ചേട്ടനറിയാലോ, ഞാൻ ഒഴിച്ചുള്ള പ്രിൻസിന്റെ കൂട്ടുകാരൊക്കെ വെറും നക്കികളാ. ഞാൻ നിർത്തി, അവനെ ഉപദേശിക്കുന്നത് ഞാൻ നിർത്തി. ഇനി ചേട്ടൻ തന്നെ അവനെ ഉപദേശിച്ചൊന്ന് നന്നാക്കണം. പിന്നെ പ്രിൻസിനോട് വല്ലതും പറയാനുണ്ടോ? ഞാൻ പറഞ്ഞേക്കാം, വീട്ടിലെല്ലാവർക്കും സുഖം തന്നെയല്ലേ?
ഊരും പോലെ ഇല്ലാത്തൊരു പെണ്ണിനെ എന്റെ അനിയന്റെ തലയെ കെട്ടിവെച്ചത് നീയല്ലടാ റാസ്കൽ.
ഊരും പേരുമില്ലെന്ന് ആരാ പറഞ്ഞത്? ഊര് ഊട്ടി, പേര് അഞ്ജു നമ്പ്യാർ.
മേലാല ഫാം ഹൗസിന്റെ പഴി നീ ചവിട്ടി പോരുത്.
പടിഞ്ഞോട്ടാ വീട്ടിനകത്ത് എങ്ങനെ കയറും? അതെ, എനിക്ക് രണ്ട് ചേട്ടന്മാരില്ലാതെ പോയത് നിങ്ങളുടെ നല്ല കാലം. ഏത് മന്ത്രവാദി വന്നാലും കോഴിക്ക് കിടക്കപ്പുറത്ത് ഇല്ലെന്ന് പറഞ്ഞ പോലെ ആയല്ലോ ഭഗവാനെ. അയ്യോ,
സദാശിവ,
ഞാൻ സദാശിവനല്ല.
സദാശിവ, ഒന്ന് നിക്കേ, എനിക്കൊരു കാര്യം പറയാനുണ്ട്.
വേണ്ട, ഒരുപാട് കാര്യം ഒരാളിപ്പോ പറഞ്ഞിട്ട് പോയേ ഉള്ളൂ.
ഒന്ന് നിക്കേ സദാശിവ, നീ വാ.
വേണ്ടെന്ന്. ഓ,
നിക്ക് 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 നിക്ക്, ഇതെങ്ങോട്ടടിച്ച് കയറി പോകുന്നത്? അതെ, ഇത് സർക്കാർ ഗസ്റ്റ് ഹൗസ് അല്ല.
എം പി ബാംഗ്ലൂർ എത്ര ദിവസം കാണും? പത്രക്കാർ വല്ലതും ചോദിച്ചാൽ.
ഒന്നും പറയണ്ട, എം പി എ ജലദോഷം പിടിച്ച് റാം മനോഹർ ലോഹ്യ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തിരിക്കാന്ന് പറ. <laughs> ശരി, അപ്പോ കഞ്ഞിക്കുഴിയിലെ മീറ്റിംഗിന് കാണാം.
ഓ ശരി.
ആ പ്രിൻസ്, പ്രിൻസ്,
അല്ല, ഇതാര് ദിനേശനോ? എന്താ ദിനേശ, ഒരുപാട് നാളായല്ലോ നിന്നെ കണ്ടിട്ട്. ഏ, ഇതെവിടെയായിരുന്നു?
ഒന്നും പറയണ്ടമ്മേ, തിരക്കോട് തിരക്ക്. മീറ്റിംഗായി, പാർലമെന്റായി, ഇപ്പൊ തന്നെ ഡൽഹിയിൽ നിന്ന് വരിക. അമ്മയ്ക്കറിയാലോ, കോട്ടയത്ത് ഈ കോഫി ഹൗസിലും ബസ് സ്റ്റാൻഡിലും ഒക്കെ വായി നോക്കി നടന്ന് എന്നെ പിടിച്ച് എം പി ആക്കിയത് ഹൈക്കമാൻഡാ. ചെത്തി നടന്ന് കൊതി തീർന്നില്ല അമ്മേ. അതിനു മുമ്പ് ഇതേ ഖദർ ജുബയായി, ഷാളായി. അല്ല, പ്രിൻസ് എവിടെ? ഇതെന്താ അമ്മ കല്യാണത്തിന് പന്തലും തൊട്ടില്ലേ? ആളും ഇല്ല, അനക്കവും ഇല്ല, വീടാകെ ഉറങ്ങിപ്പോയല്ലോ.
ഉറങ്ങിപ്പോയതല്ല, നിന്റെ കൂട്ടുകാരൻ ഇറങ്ങിപ്പോയതാ. ആശിച്ചു കൊണ്ടുവന്ന കല്യാണം മുടങ്ങിപ്പോയി.
അതെന്ത് പറ്റി?
എവിടെയോ കിടന്ന ഒരു പെണ്ണിനെയും കൂട്ടി അവൻ ഫാം ഹൗസിലേക്ക് താമസം മാറ്റി. എനിക്ക് ഒരു മനസമാധാനം ഇല്ല ദിനേശ. ആ പെണ്ണ് ഛർദിച്ചത്രേ.
അത് ചിലപ്പോ ആഹാരം പിടിച്ചിട്ടുണ്ടാവില്ല. ഡൽഹിയിലും ഇതാ അപ്പടി കോളറയാ. അല്ല, മരുമോളങ്ങനെ കാണാൻ സുന്ദരിയാണ്.
അത് നീ കാണുമ്പോ തീരുമാനിച്ചാ മതി.
മതി.
ബാക്കിയുള്ളവരുടെ തീ തിന്നുക.
എന്തിനാ അമ്മ ഈ ആവശ്യമില്ലാത്തൊക്കെ തിന്നാൻ പോകുന്നത്? അല്ല, ഞാനിപ്പോ എന്താ വേണ്ടേ? ഇണക്കണോ പിണക്കണോ?
അവരിണങ്ങി തന്നെയായിരിക്കുന്നത്. ഇനി നീ ചെന്ന് പിണക്കണ്ട.
എത്ര മാസായി, എന്നാ ഡേറ്റ് എന്നൊക്കെ ചെന്ന് രഹസ്യമായിട്ട് അന്വേഷിക്ക്. ആരും അറിയണ്ട. ആൺകുട്ടിയാവും, അതെനിക്ക് ഉറപ്പാ.
എം പിക്ക് പറ്റിയ പണി.
ഇനി പട്ടാമ്പിക്കില്ല. നമ്മുടെ പ്രിൻസ് കുഞ്ഞിന്റെ ഉണ്ണിക്കുട്ടന് ഗുരുവായൂരിൽ വെച്ച് ചോറൂണും വടക്കുന്നാഥന്റെ മുറ്റത്ത് വെച്ച് ഇരുപത്തെട്ടും കെട്ടിയിട്ട് ഇനി എങ്ങോട്ടുള്ളൂ. കൊച്ചമ്മ പറഞ്ഞേച്ചിട്ടാണ് നമ്മൾ വന്നതെന്ന് ആ കുട്ടി അറിയണ്ട.
ഏ, തോണ്ടിരിക്കുന്നു. മോളെ, അയ്യോ ഇങ്ങനെ ചാടി എഴുന്നേക്കല്ലേ കുഞ്ഞെ. പഴയ ഒരു ദേഷ്യവും ഈ മനസ്സിൽ വെച്ചിട്ടില്ല, അതുകൊണ്ട് പറയുക. കുട്ടി ആരായിരുന്നാലും എനിക്കെന്താ, പക്ഷേ ഈ വയറ്റിൽ കിടക്കുന്ന ഞങ്ങളുടെ കൊച്ചുമോലാളിയല്ലേ.
നിങ്ങൾ എന്തായി പറയുന്നേ?
ഇതാ ഇപ്പൊ നന്നായി. പേരെടുക്കാൻ വന്ന ഞങ്ങളോട് എന്തിനാ കുഞ്ഞെ പോരെടുക്കുന്നേ? ഇനി കുഞ്ഞൊന്നും ചെയ്യണ്ട, എല്ലാം പാറുക്കുട്ടി നോക്കിക്കോളാം.
അനാവശ്യം പറഞ്ഞാലുണ്ടല്ലോ.
പരിചരിക്കാൻ വന്ന ഞങ്ങളോട് ദേഷ്യപ്പെടരുത്, പാവം കിട്ടും.
അയ്യോ എന്റെ കുട്ടി, ഈ സമയത്ത് ഇങ്ങനെ വെയിൽ കൊണ്ട് നടക്കല്ലേ, വയറ് വാടും.
കോട്ടയ്ക്കലെ ധന്വന്തരം കുഴമ്പുണ്ട്. രണ്ടു നേരെ എണ്ണ തേച്ച് ചൂടുവെള്ളത്തിൽ തന്നെ കുളിപ്പിക്കണം.
ആരെ കുളിപ്പിക്കുന്ന കാര്യം നിങ്ങൾ ഈ പറയുന്നേ?
അയ്യോ അതാ ഇപ്പോഴത്തെ ചടങ്ങ്, ഇപ്പോഴത്തെ പിള്ളേരുടെ ഓരോ കാര്യമേ. അപ്പൊ അതൊന്നും അറിയത്തില്ലല്ലേ?
ദിവസവും പാലിൽ കുങ്കുമപ്പൂ ഇട്ട് കുടിക്കണം, എന്നാലേ കുഞ്ഞിന് നിറം വരൂ.
അതെ, ആ മരുന്നും കുഴമ്പും കൊടുത്താട്ടെ.
ദാ ധന്വന്തരം കുഴമ്പ്.
നിങ്ങളുടെ ഒരു അയ്യോ അയത്തുന്ന ആവർത്തിക്ക് തീരുന്നല്ലേ അതെറിയണ്ട അതെറിയണ്ട.
അയ്യോ, ഇത് നശിപ്പിക്കരുത്. ഞാൻ തരില്ല, ഇത് ഞാൻ തരില്ല.
അയ്യോ അയ്യോ ഒന്നും ചെയ്യല്ലേ, അയ്യോ അയ്യോ കുഞ്ഞെ, പണ്ടേ കാത് കെട്ടൂടാ കുഞ്ഞെ.
എന്തായി കാണിക്കുന്നത്? തരില്ല ഞാൻ.
അയ്യോ ഉപദ്രവിക്കല്ലേ, കാത് കെട്ടൂടാ.
കളയുമല്ലോ ഇത്.
അയ്യോ ഈ പെങ്കൊച്ചിന് എന്തോത്തിന്റെ അസുഖം അറിഞ്ഞു നിങ്ങൾക്ക് എന്താ ഈ വീട്ടിൽ ചോദിക്കാനും പറയാനും
കുട്ടി അടിക്കരുത്, അടിക്കരുത് കുട്ടി. ഇതെന്ത് പറ്റി കുട്ടിക്ക്? അയ്യോ
വേണ്ടി ഇറങ്ങി എന്റെ പുറകിൽ വരുന്നു.
എന്താ എന്താ?
അയ്യോ, എന്താ പറ്റി? ഏ എന്താ അഞ്ജു? അയ്യോ അഞ്ജു,
അയ്യോ മനുഷ്യ, ആ പെണ്ണെന്റെ പുറകിൽ വരുന്നെന്ന് തോന്നുന്നു.
ഏ
ഞാൻ ആദ്യം ഓടട്ടെ. അയ്യോ പേടിക്കല്ലേ പ്രിൻസ് കുഞ്ഞാ,
എന്താ
ഇത്രയും മുൻചുണ്ടിക്കാരിയാണെന്ന് അറിഞ്ഞില്ല. കുഞ്ഞിതെങ്ങനെ സഹിക്കുന്നു?
എന്താ
ഗർഭിണിയായിരിക്കുമല്ലയോ, കുഞ്ഞ് തനിയെ കിടന്ന് കഷ്ടപ്പെടുമല്ലോ എന്ന് കരുതിയാ ഞങ്ങൾ ഇത്രയും ദൂരം. അയ്യോ ഏറെ ഓടിക്കോ.
അഞ്ജു?
ഇതിനും വേണ്ടി എന്ത് പാപം ഞങ്ങൾ ചെയ്തോ? അയ്യോ കുഞ്ഞെ, അയാളെ തല്ലല്ലേ. അയ്യോ കുഞ്ഞെ, ഒന്ന് പറ പ്രിൻസ് കുഞ്ഞെ. അയ്യോ താഴോട്ടിറങ്ങല്ലേ, താഴോട്ടിറങ്ങല്ലേ കുഞ്ഞെ, ഒന്ന് അയ്യോ അയ്യോ വിടല്ലേ.
വേണോ ഞാൻ പറഞ്ഞ ഈ തൊള ഞാനിന്ന് ശരിയാക്കും. ഗർഭമാണത്ര ഗർഭം. രണ്ടിനും ഞാനിന്ന് കൊല്ലും.
എന്റെ ഈശ്വരാ.
അഞ്ജുവിന്റെ ബർത്ത്ഡേ നാളെയാണ്. അവളത് ആഘോഷിക്കില്ല. അല്ലെങ്കിൽ വേണ്ട, തന്നെ വല്ലാതെ ബുദ്ധിമുട്ടിക്കുകയാണ്.
ഇല്ല, പറഞ്ഞോളൂ.
ഇലയിട്ട് ചെറിയൊരു സദ്യ, ഒരു ബർത്ത്ഡേ ഗിഫ്റ്റ് ഞാൻ അവൾക്ക് നൽകാറുള്ളത് ഇതൊക്കെയായിരുന്നു. മരിക്കുന്നതിന് മുമ്പുള്ള അവസാനത്തെ ആഗ്രഹങ്ങളാണ് ഇതൊക്കെയെന്ന് കൂട്ടിക്കൊള്ളൂ.
ആ കുട്ടിക്ക് ഇലയിട്ടൊരു സദ്യ ഒരുക്കുന്നതാണോ ഇത്ര വലിയ ബുദ്ധിമുട്ട്? ഈ ബർത്ത്ഡേ ഞങ്ങൾ ഭംഗിയായിട്ട് തന്നെ ആഘോഷിക്കും. Happy birthday to you. അല്ല, അഞ്ജു എന്നോട് അങ്ങനെ പറയില്ലെന്നറിയാം. ഇന്നെന്റെ പിറന്നാളാണ്. കേട്ടിട്ട് മുഖത്തൊരു സന്തോഷമില്ലല്ലോ.
അതിനിപ്പോ ഞാനെന്ത് വേണം? കൈ കൊട്ടി ചിരിക്കണോ?
കൈകൊട്ടണ്ട, ഒന്ന് ചിരിക്കാമല്ലോ, അതല്ലേ ഒരു മര്യാദ.
ഇപ്പൊ എനിക്ക് മര്യാദ ഇത്തിരി കുറവാ.
നല്ലൊരു ദിവസമായിട്ട് വഴക്കൂടണോ?
ദേ എന്റെ അടുത്ത് കിന്നരിക്കാൻ വരരുത്. പ്രിൻസാണ് പോലും പ്രിൻസ്. ഏത് നാട്ടിലെ പ്രിൻസാ നിങ്ങള്?
ഇതാ ഞാൻ അമ്പലത്തിൽ പോയി വഴിപാട് കഴിപ്പിച്ചതാ, പ്രസാദം തൊട്ടോളൂ.
എനിക്ക് വേണ്ട.
അയ്യോ, അങ്ങനെ പറയാൻ പാടില്ല. ഈശ്വരന്റെ പ്രസാദമല്ലേ. ഞാൻ തൊട്ടുതരാം. മുഖത്തൊരു ശ്രീ ഉണ്ടാവട്ടെ.
വേണ്ടെന്ന് പറഞ്ഞില്ലേ? ഒരു സ്ത്രീ
അങ്ങനെ ഒരാൾ മാത്രം മൂദേവിയായിട്ടിരിക്കാൻ പാടില്ല.
Very good.
പോടെ.
നിന്നെ അഞ്ജു പറയുന്ന കേക്ക്. പോയി ഒരു സെറ്റ് മുണ്ടൊക്കെ കൊടുത്ത് മുല്ലപ്പൂവും ചൂടി ഒരു കുറിയൊക്കെ തൊട്ട് ഐശ്വര്യമായിട്ട് വന്നേ. ദേ തോട്ടത്തിലെ പണിക്കാരിപ്പൊ എത്തും, നമുക്ക് ഗംഭീരമായിട്ട് ആഘോഷിക്കണം.
ഒരു നാദസ്വര കച്ചേരി കൂടി ആയാലോ?
ബെസ്റ്റ്. പക്ഷെ അതിന് നാസരത്തിനോടൊപ്പം
You shut up.
എല്ലാം കുളമായല്ലോ.
നീ സമാധാനമായിരിക്കും. നീ എന്ത് മണ്ടത്തിനാടാ ഈ പറയുന്ന സദാശിവ? സെറ്റ് മുണ്ടൊക്കെ ഉടുപ്പിച്ച് അവളെ ഇവിടെ കണ്ട അച്ഛനും അമ്മയും വരുമ്പോ എന്നെ നിന്നെ ഇവിടെ അടിച്ചിറക്കും. ഇവളെങ്ങാനും ആ വേഷം ഇട്ടോണ്ട് ഇവിടെ നടക്കുന്ന കണ്ടാ ഇടിച്ചിന്റെ ഷേപ്പേ മാറ്റും കേട്ടോ.
പ്രിൻസേ.